എല്ലാ വർഷവും ഡിസംബർ ഇരുപത്തി മൂന്നാം തീയതി നമ്മളെ പള്ളിയിൽ ചെറിയൊരു പരിപാടി ഉണ്ട് കേട്ടോ, ക്രിസ്മസിൻ്റെ ആയിട്ടുള്ള. അങ്ങനെ നമ്മൾ അതിന് പോകാൻ പോവാണ്. ലിയോയും വന്നിട്ടുണ്ട് കേട്ടോ. കുറേ നാൾക്ക് ശേഷമാണ് ലിയോ നമ്മളെ വീഡിയോയിൽ വരുന്നത്. നമ്മളിവിടെ വരുന്ന എല്ലാ കുട്ടികളും ഈ ഒരു വേഷത്തിൽ തന്നെ ആയിരിക്കും കേട്ടോ, പപ്പാനിമാരെ പോലെ. ലിയോയുടെ ഒരു ഫോട്ടോ എടുക്കാൻ വേണ്ടി പെടുന്ന പാടാ കേട്ടോ. അവന് കുറച്ച് വലുതായിരുന്നു തൊപ്പിയും ഡ്രസ്സും ഒക്കെ, അവന് കറക്റ്റ് സൈസ് കിട്ടിയില്ല. പിന്നെ കുഴപ്പമില്ല, നമ്മൾ അടുത്ത വർഷം യൂസ് ചെയ്യാമല്ലോ. കുറേ നോക്കി ഇങ്ങനെ അവന് നല്ലൊരു ഫോട്ടോ പോലും കിട്ടിയില്ലായിരുന്നേ. പിന്നെ നമ്മൾ പള്ളിയിലോട്ട് പോയേട്ടോ. നമ്മൾ ഈ പരിപാടിയൊക്കെ തുടങ്ങി കാണുമെന്നാണ് കരുതിയത്. പക്ഷേ അവിടെ ചെന്നപ്പോഴത്തേക്കും നമ്മൾ ചെന്നതും തുടങ്ങാൻ പോകുന്നുണ്ടായിരുന്നുള്ളൂ കേട്ടോ. ലിയോ ചെന്നപ്പോൾ അത്രയ്ക്ക് ആക്റ്റീവ് ഒന്നും ആയിരുന്നില്ല കേട്ടോ. അവനെല്ലാം ഇങ്ങനെ നോക്കുന്നുണ്ടായിരുന്നു ആൾക്കാരെല്ലാം. ആൾക്കാരൊക്കെ വന്ന് തുടങ്ങുന്നുണ്ടായിരുന്നുള്ളേ. അന്നേക്ക് അച്ഛൻ വിളിച്ചു പറഞ്ഞു കുട്ടികളെയൊക്കെ ഇങ്ങനെ സ്റ്റേജിലോട്ട് കൊണ്ടുവരാൻ പറഞ്ഞു കേട്ടോ. അങ്ങനെ അവന് ലിയോനെ അങ്ങോട്ട് കൊണ്ടുപോയി. ഡാൻസ് കളിക്കാനൊക്കെയാണ് വിളിച്ചത്. അവൻ ആദ്യമേ സ്റ്റേജിൽ കയറിപ്പോയി കേട്ടോ. പിന്നെയാണ് കൊച്ചിന് ബോധം വീണെന്ന് തോന്നുന്നു. അമ്മയും എല്ലാവരും ഇങ്ങോട്ട് നിൽക്കുന്നു. അവൻ പേടിച്ചു പോയി കേട്ടോ അവനെ പെട്ടെന്ന് ആൾക്കാരെ കണ്ടപ്പോഴത്തേക്കും. പിന്നെ അവൻ കരച്ചിലായി. പിന്നെ പൊക്കിയെടുത്തു കേട്ടോ. ബാക്കി എല്ലാ പിള്ളേരും ഡാൻസ് കളിക്കുന്നുണ്ടായിരുന്നു കേട്ടോ. പിന്നെ സാൻവിയും സാവിയും ഉണ്ടായിരുന്നു. എല്ലാവരും കാണാൻ നല്ല ഭംഗിയായിരുന്നു കേട്ടോ. ഫുള്ളി റെഡിൽ കുളിച്ച് എല്ലാ വർഷവും ഇതിങ്ങനെ തന്നെ കേട്ടോ ഇവിടെ. പിന്നെ സാവി മാത്രം ഇച്ചിരി വെറൈറ്റി ആയിട്ട് വെള്ള ഡ്രസ്സിലൊക്കെ കേട്ടോ വന്നത്. ബാക്കി എല്ലാം റെഡ് ആവാൻ മാത്രം ഫുൾ വൈറ്റിലാണ് വന്നത്. നല്ല ഭംഗിയുണ്ടായിരുന്നു കാണാൻ വേണ്ടിയാണ് ഡ്രസ്സ്. ആൾക്കാർ സാധാരണ വെച്ച് നോക്കാൻ ആൾക്കാർ കുറവായിരുന്നു. കഴിഞ്ഞ വർഷമൊക്കെ എനിക്ക് ഇതിൽ കൂടുതൽ ആൾക്കാരുണ്ടായിരുന്നു. പിന്നെ ഞങ്ങൾ കുറേ നേരം അവിടെ നിന്ന് അത് കണ്ടുകൊണ്ടിട്ട് പിന്നെ അമ്മ അടുത്തോട്ട് പോയി കേട്ടോ. അങ്ങനെ ബാക്കി പരിപാടികളും ഡാൻസും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. ഇനി അതൊക്കെ തുടങ്ങുന്ന കഴിഞ്ഞ അച്ഛൻ്റെ പ്രസംഗവും കാര്യങ്ങളൊക്കെ ആയിരുന്നു. അന്നേരമൊക്കെ ഞങ്ങളിങ്ങനെ ചുമ്മാ തന്നെ ഇങ്ങനെ ഇരുന്നു കേട്ടോ. ഞാൻ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ലിയോനെ വിറപ്പിക്കുന്നുണ്ടായിരുന്നു കേട്ടോ. വീഡിയോ എടുത്തിട്ട് അവനിങ്ങനെ നോക്കുന്നുണ്ടായിരുന്നു, നിനക്ക് നിർത്താൻ സമയമായില്ലേടി എന്ന് പറഞ്ഞിട്ട്. പിന്നെ ഞങ്ങൾ മനസ്സിലായി ലിയോയ്ക്ക് വിശക്കുന്നുണ്ടായിരുന്നു. പിന്നെ അവൻ ഫുഡൊക്കെ കഴിച്ചിട്ട് പാല് കുടിച്ചിട്ട് പിന്നെ അവിടെ ഇങ്ങനെ ഇരുന്നു കേട്ടോ. അടങ്ങിയിരുന്നു കേട്ടോ, കുഴപ്പമൊന്നും ഇല്ലായിരുന്നു. പക്ഷേ പാൽ കുടിച്ച് കുറച്ച് കഴിഞ്ഞപ്പോഴത്തേക്ക് ആളെ സ്വഭാവം മൊത്തത്തിൽ അങ്ങ് മാറി. ഫുൾ നടത്തമായി, പിന്നെ ഓട്ടമായി, പിന്നെ പിന്നെ പിടിക്കാൻ ഇവൻ്റെ പുറകെ ഓടലായി. പിന്നെ ബിസ്ക്കറ്റ് തീറ്റിയായിരുന്നു കേട്ടോ കുറേ നേരം. അവൻ കഴിക്കാത്ത ബിസ്ക്കറ്റ് അവൻ പിന്നെ ചോദിച്ച് ചോദിച്ച് മേടിച്ചിങ്ങനെ കഴി കഴിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു കേട്ടോ. അപ്പോഴത്തേക്കും ഡാൻസും കാര്യങ്ങളൊക്കെ തുടങ്ങിയായിരുന്നേ. നമ്മൾ കരോളിന് കാണുന്ന ഡാൻസ് തന്നെ കേട്ടോ. അങ്ങനെ അതും കണ്ടിട്ട് അതിനുശേഷം സാൻവി ഡാൻസ് ഉണ്ടെന്ന് ഇങ്ങനെ പറയുമ്പോൾ നമ്മൾ അത് കാണാൻ വേണ്ടി ഞങ്ങൾ ഫ്രണ്ടിലോട്ട് പോയി കേട്ടോ. സാൻവി അവൾ ഉച്ചയ്ക്ക് പഠിച്ചതാണ് കേട്ടോ. പെട്ടെന്ന് തട്ടിക്കൂട്ടി പഠിച്ച ഇതാണ്. പക്ഷെ നല്ല അടിപൊളിയായിട്ട് കളിച്ചായിരുന്നു കേട്ടോ അവൾ. അവൾ റീൽസിലൊക്കെ ഉള്ള നമ്മൾ റീൽസൊക്കെ ഇപ്പോൾ ട്രെൻഡിങ് ആണ് റീൽസ് സോങ്ങും കാര്യങ്ങളൊക്കെയാണ് എടുത്ത് കളിച്ചായിരുന്നത്. ഈ വട്ടം ഇങ്ങനെ പുറത്തുനിന്ന് പിള്ളേർ ഡാൻസ് കളിക്കും. സാധാരണ കരോളിനൊക്കെ നമ്മൾ പള്ളി കരോളിനുള്ള പിള്ളേരാണ് അവരെ ഡാൻസും കാര്യങ്ങളും. പക്ഷേ ഈ വട്ടം പുറത്തുനിന്നുള്ള കുട്ടികളുടെ ഡാൻസും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നേ. പിന്നെ ലിയോയെ കുറച്ച് ആക്റ്റീവായി കേട്ടോ. ഫുഡൊക്കെ കഴിച്ചുകൊണ്ടായിരുന്നു ഫുഡ് ഡാൻസും കാര്യങ്ങളും, പിന്നെ അവിടെ ഇരുന്നുള്ള ഡാൻസും കാര്യങ്ങളൊക്കെ ആയിരുന്നു കേട്ടോ. പിന്നെ കുറച്ച് കഷ്ടപ്പെട്ടു. പിന്നെ ആയപ്പോഴത്തേക്കും ആൾ പെമ്പിള്ളേരെ പുറകെ ഓടാൻ തുടങ്ങി. അവിടെ കുറച്ച് പെമ്പിള്ളേരുന്നുണ്ട്, കുഞ്ഞു പിള്ളേർ, അവർ പുറകെ ആയിരുന്നു. പിന്നെ അവൻ എങ്ങനെയൊക്കെ പിടിച്ച് വലിച്ച് ഞങ്ങൾ കൊണ്ടുവന്നു കേട്ടോ. പിന്നെ വെള്ളം വേണം വെള്ളമൊക്കെ കൊടുത്തിട്ട് പിന്നെ ഞങ്ങൾ കുറേ നേരം ഞാൻ ഡാൻസും കാര്യങ്ങളൊക്കെ കണ്ടുകൊണ്ടിരുന്നത്. ഈ പരിപാടിയൊക്കെ കണ്ടു കഴിയുമ്പോഴത്തേക്കും ഒരു കൂപ്പൺ എടുക്കും കേട്ടോ നമ്മൾ പള്ളിയിൽ നിന്ന്. അതിനിങ്ങനെ പിള്ളേർ ഗിഫ്റ്റും കാര്യങ്ങളൊക്കെ കുഞ്ഞു പിള്ളേർക്ക് മാത്രം, പത്ത് വയസ്സ് വരെയുള്ള കുട്ടി കുട്ടികൾക്ക് മാത്രമേ ഉള്ളൂ കേട്ടോ. പിന്നെ ഗിഫ്റ്റും കാര്യങ്ങളും കൊണ്ട് കളിപ്പാട്ടങ്ങളൊക്കെ ഉണ്ടല്ലോ, അങ്ങനെ ഒരു പാക്കറ്റ് കൊടുക്കും. അങ്ങനെ അതൊക്കെ മേടിച്ചിട്ട് തിരിച്ച് വീട്ടിലോട്ട് വന്നാൽ ഇത്രയുള്ള വീഡിയോ.